നമുക്ക് വേണ്ടേ വേണ്ട. ലഹരി നമുക്ക് വേണ്ടേ വേണ്ട. മുഖത്തു നിൽക്കും ജീവിതങ്ങൾ ചിതയിലെടുക്കരുതേ.
Kerala Kaumudi Bodhapournami Club, Karamana H H M S P B N S S Women's College N S S യൂണിറ്റിന്റെയും ജനമൈത്രി പൊലീസ്, എക്സൈസ്, ഉദയസമുദ്ര ഗ്രൂപ്പ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ ലഹരിവിരുദ്ധ റാലി ഉദയസമുദ്ര ഗ്രൂപ്പ് ഫിനാൻസ് ഡയറക്ടർ എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ വഴിതെറ്റാതെ നോക്കുക, അവരെങ്ങനെയാണ്, അവരുടെ ഫ്രണ്ട്ഷിപ്പ്, അതൊക്കെ ഏറ്റവും പ്രധാനമാണ്, അവരെങ്ങനെ പോകുന്നു എന്നുള്ളത്. പിന്നെ ഏറ്റവും വലിയൊരു ഇന്നത്തെ ഒരു യങ് യങ് ജനറേഷൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്സ് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പരാജയം ആ, വലിയ ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെ ഒരു പരാജയം വന്നാൽ നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അല്ലെങ്കിൽ ഈ പരാജയത്തിനെ നമുക്ക് എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ള കാര്യങ്ങൾ പോലും നമ്മുടെ യങ് യങ് ജനറേഷൻ, കാരണം ആത്മഹത്യ ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മിടുക്കരായ കുട്ടികളാണ്. പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച കുട്ടികളാണ് ആത്മഹത്യ ചെയ്യുന്നത്. Because അതിൻ്റെ ഏറ്റവും മെയിൻ ഒരു കാരണം ഇതാണ്. ഇത്തരം സെല്ല് ചെയ്യുന്ന ഏജൻറ്റ്, അങ്ങനെ ഒത്തിരി ടേംസ് ഇതിൻ്റെ അത് ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ കൊണ്ട് നമ്മൾ അറിയിക്കുക, ഗവൺമെൻറ്റിനെ അല്ലെങ്കിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുക, ഇങ്ങനെ ഒരു കാരണമുണ്ട്, അത് നമ്മൾ ഇതാക്കുക. പിന്നെ ഈ നമ്മുടെ മക്കളെ ഫ്രണ്ട്സ് തന്നെ ഇതാരെങ്കിലും അവർ തന്നെ വീട്ടിൽ വന്ന് പറയും അവനതുണ്ടെങ്കിൽ അവരുടെ പാരൻസിനെ വിളിച്ച് പറയുക.
കോളേജിൽ ജനമൈത്രി പൊലീസ് നടത്തിയ പാഠമൊന്ന്, ഒരു മദ്യപാനിയുടെ ആത്മകഥ എന്ന ലഹരി ബോധവൽക്കരണ നാടകത്തിന് ശേഷമാണ് കോളേജ് മുതൽ പാപ്പനംകോട് K S R T C depot വരെ റാലി നടത്തിയത്.
മയക്കുമരുന്ന് കിട്ടിയെങ്കിൽ ഞാൻ മരിച്ചു, ഞാൻ മരിച്ചു. എന്റെ തല പൊട്ടിത്തെറിക്കുന്ന വേദന എനിക്കിത് സഹിക്കാനാവുന്നില്ല.
മയക്കുമരുന്നിൽ അടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങൾ അത് ഉപയോഗിക്കുന്ന ആളുടെ തലച്ചോറിലേക്ക് കടന്നു ചെന്ന് അയാളെ ഒരു മായാ ലോകത്തിലെത്തിക്കും.
ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥരായ ആര്യാദേവി, സുനിൽകുമാർ, സുധർമ്മൻ, ഷംനാഥ്, സുഭാഷ്, അക്ബർ, രതീഷ്, മുഹമ്മദ് ഷാ എന്നിവർ നാടകത്തിൽ കഥാപാത്രങ്ങളായി വേഷമിട്ടു. നാടകത്തിന് ശേഷം നടന്ന ചടങ്ങിൽ Thiruvananthapuram range excise inspector S Harikrishnan വിദ്യാർത്ഥികൾക്ക് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് കോളേജിൽ നിന്ന് ആരംഭിച്ച rally principal doctor S Devika flag off ചെയ്തു. എൻ എസ് എസ് കോർഡിനേറ്റർമാരായ associate professor doctor Shubha R Nair, assistant professor S മായ തുടങ്ങിയവർ നേതൃത്വം നൽകി. പാപ്പനംകോട് K S R T C ഡിപ്പോയ്ക്ക് മുന്നിൽ എൻ എസ് എസ് യൂണിറ്റ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും തെരുവ് നാടകവും സംഘടിപ്പിച്ചു. മുമ്പ് വിവാഹത്തിനും മറ്റുമുള്ള ആഘോഷങ്ങളിൽ ഒളിച്ചിരുന്ന് നടത്തിയ മദ്യപാന പാർട്ടികൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയെന്നും മയക്കുമരുന്നിന്റെയും മറ്റും പിടിയിലമർന്ന് സംഘർഷത്തിലേക്കും ആക്രമണങ്ങളിലേക്കുമാണ് ചെന്നെത്തിയിരിക്കുന്നത് എന്നും റാലി ഉദ്ഘാടനം ചെയ്ത ഉദയസമുദ്ര ഗ്രൂപ്പ് ഡയറക്ടർ എസ് മോഹൻ പറഞ്ഞു. ജീവിതത്തിലും പരീക്ഷകളിലും നേരിടുന്ന പരാജയങ്ങൾ അതിജീവിക്കാൻ വഴി കാണാതെ വരുമ്പോഴാണ് യുവാക്കൾ ലഹരി തേടി പോകുന്നത്. അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ അധ്യാപകരും മാതാപിതാക്കളും ശ്രമിക്കണം. കുട്ടികൾ തെറ്റുകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നേമം S I S Subramanian Potti, home guard Appukuttan Nair, C P O Shibu, Keralakaumudi assistant manager S D Kala, circulation executive Sandhyarani തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Kerala Kaumudi.